നീ അത് കുടിക്ക്. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടതും അവൻ പറഞ്ഞു. നിന്റെ അവിടുത്തെ വീട്ടുകാർ നിന്നെ വിളിക്കാറുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ, മമ്മി എന്നും വിളിക്കാറുണ്ട്, അവൾ മറുപടി പറഞ്ഞു. അവിടുത്തെ മമ്മിയും മറ്റുള്ളവരൊക്കെ എന്താ നിന്നോട് പറയുന്നത്? അവൻ സംശയത്തോടെ വീണ്ടും അവളോട് ചോദിച്ചു. അത് ജീവിതം നശിപ്പിക്കരുതെന്ന്, ജോലിക്ക് ശ്രമിക്കണം, ജോലിക്ക് പോകണം, അപ്പോൾ കുറച്ചൊക്കെ ഞാൻ മാറുമെന്ന്. പക്ഷേ പറയുന്നവർക്കറിയില്ലല്ലോ എൻ്റെ വിഷമം. എൻ്റെ നെഞ്ചിൽ ഞാൻ അനുഭവിക്കുന്ന ഭാരം അത് എത്രത്തോളമാണെന്ന് ആർക്കും അറിയില്ല ഫെലിക്സ്, ആർക്കും. എൻ്റെ ഇച്ചായനെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന്, ഇപ്പോൾ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ടെന്നും അതാർക്കും അറിയില്ല. അങ്ങനെ അറിയാമായിരുന്നെങ്കിൽ ആരും എന്നോട് ഇങ്ങനൊന്നും പറയില്ലായിരുന്നു. അത്രയും പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അത് കണ്ട് അവൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന പോലെ അവന് തോന്നി. അല്ലെങ്കിലും പണ്ടേ അവളുടെ കണ്ണുകൾ നിറയുന്നത് അവന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ആമി, ഒന്നും മനസ്സിലാകാത്തത് കൊണ്ടല്ല അവരങ്ങനൊക്കെ നിന്നോട് പറയുന്നത്. എങ്ങനെയെങ്കിലും നിന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് കരുതിയിട്ടാണ്. ആ മുറിക്കുള്ളിൽ ചുരുണ്ടുകൂടിയിരുന്ന് നീയൊരു ഭ്രാന്തിയായി പോകുന്നത് കാണാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് നിന്നെ ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നത്, അല്ലാതെ നിന്നെ മനസ്സിലാക്കാഞ്ഞിട്ടല്ല. അവനും തിരികെ അവളോട് പറഞ്ഞു. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവനൊരു കോള് വന്നത്. അവൻ ഫോണിലേക്ക് നോക്കി. പിന്നെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഫെലിക്സ്, നീ എവിടെയാ? ഇന്നെന്നെ ഒന്ന് വിളിച്ചതുപോലും ഇല്ലല്ലോ. മറുവശത്തു നിന്നും അവളുടെ പരാതി പോലെയുള്ള ശബ്ദം. ഋതു, ഇന്നെനിക്ക് നിന്നെ വിളിക്കാൻ പറ്റിയില്ല. ഞാൻ ആമിയുടെ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ അവളോടൊപ്പമാണ് ഞാനുള്ളത്. അവൻ അവളോട് മറുപടി പറഞ്ഞു. വീട്ടിലോ? അവൾ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. ആമി കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഋതു, ഞാനും അവളുമായിട്ടൊന്ന് പുറത്തേക്ക് വന്നതാ. അവളിപ്പോൾ പഴയ ആമിയല്ല. അളിയൻ്റെ മരണം കൊണ്ട് അവൾ വല്ലാതെയായിപ്പോയി. അവളെ പഴയതുപോലെ ഒന്നാക്കണമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും തോന്നി. ഞാനിപ്പോൾ അവളെ കൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അവൾക്കൊരു കൗൺസിലിംഗ് അത്യാവശ്യമാണ്. അങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങിയതാ. അപ്പോൾ അവളുടെ മനസ്സൊന്ന് ശാന്താകട്ടെ എന്ന് കരുതി ഒരു കോഫി സെൻറ്ററിൽ കയറി. അവൻ അവളോട് മറുപടി പറഞ്ഞു. അതിനവൾ ഒന്നും മിണ്ടാതെ ഒന്ന് മൂളി. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ഋതു ഒന്നും മിണ്ടാത്തത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാനിപ്പോൾ എന്ത് മിണ്ടാനാണ് ഫെലിക്സ്? അല്ലെങ്കിലും പണ്ടേ നിനക്ക് അവളെ ഭയങ്കര കാര്യമാണല്ലോ. പലപ്പോഴും എനിക്കത് തോന്നിയിട്ടുണ്ട്, എന്നേക്കാ വലുതാണോ അവൾ നിനക്കെന്ന്. കാരണം അവളുടെ മുഖമൊന്ന് മാറിയാൽ പൊള്ളുന്നത് നിനക്കല്ലേ. നിന്റെ പെങ്ങളായ റീനുവിനെ പോലും നീ ഇത്ര സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം അവളെ സ്നേഹിക്കാൻ അവളിൽ എന്താ ഫെലിക്സ് ഉള്ളത്? അവൾ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ഋതു. അത് കേട്ടതും അവനും തിരികെ ദേഷ്യത്തോടെ വിളിച്ചു. ഫെലിക്സ്, നീ എൻ്റെയാണ്, എൻ്റെ മാത്രം. എന്നേക്കാൾ വലിയ സ്ഥാനമൊന്നും നീ മറ്റാർക്കും കൊടുക്കരുത്. എനിക്കത് ഇഷ്ടമല്ല. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. എപ്പോഴായാലും നീ അവൾക്ക് എന്നേക്കാൾ വലിയൊരു സ്ഥാനമാണ് എപ്പോഴും കൊടുക്കുന്നത്.
അവളുടെ കല്യാണം കഴിഞ്ഞു പോയപ്പോൾ ഞാൻ കരുതി എല്ലാം അവസാനിച്ചെന്ന്. നിന്നെ എനിക്ക് മാത്രമായിട്ട് കിട്ടുമെന്ന് തോന്നി. പക്ഷെ അവളെ കെട്ടിയതുകൊണ്ട് അയാളുടെ ജീവനും പോയി. അല്ലെങ്കിലും അവളൊരു ശാപം കിട്ടിയോളാണ്. അതുകൊണ്ടാണല്ലോ കെട്ടിയ ഉടനെ അവൻ പോയത്. അങ്ങനെയുള്ളവരെ നീ എന്തിനാ കൂടെ കൊണ്ട് നടക്കുന്നത്? ആ സമയം കൊണ്ട് നിനക്ക് നിന്റെ പെങ്ങളെ ഒന്ന് സ്നേഹിച്ചൂടെ? അവൾ പുച്ഛത്തോട് ചോദിച്ചു. ഛീ, നിർത്തടി പുല്ലേ. ഇനി നിന്റെ ആ നാവിൽ നിന്നും അവളെപ്പറ്റി ഒരു അക്ഷരം നീ പറഞ്ഞാ എൻ്റെ തനി സ്വഭാവം നീ അറിയും. ഫെലിക്സിൻ്റെ ഒരു മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. മറ്റൊരു മുഖം കൂടി നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. നിന്നോട് ആരാ പറഞ്ഞത് ഞാൻ എൻ്റെ പെങ്ങളെ സ്നേഹിച്ചിട്ടില്ല എന്ന്? അവൾക്ക് കൊടുക്കേണ്ട സ്നേഹവും കരുതലും ഒക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ അവളുടെ ആങ്ങളെയാണ്. അതിൻ്റേതായിട്ടുള്ള സ്ട്രിക്റ്റ് ഞാൻ അവളോട് കാണിക്കാറുമുണ്ട്. അതവളുടെ നല്ലതിന് വേണ്ടിയിട്ടാ ഒരേ സമയം കൂട്ടുകാരനായിട്ടും ഒരു ആങ്ങളെയായിട്ടും ഞാൻ എൻ്റെ പെങ്ങളോട് നിൽക്കുന്നത്. പിന്നെ നീ പറഞ്ഞത് ശരിയാ, എനിക്കെൻ്റെ ആമി തന്നെയാ വലുത്. കാരണം ഞാൻ നിന്നെയൊക്കെ കാണുന്നതിന് മുൻപേ തന്നെ കണ്ടതാ അവളെ. അവളെ ഞാൻ സ്നേഹിക്കുന്നത് നിനക്ക് പറ്റുന്നില്ലെങ്കിൽ വിട്ടിട്ട് പോടി. നിന്നെ ഒന്നും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല. അല്ലെങ്കിലും എനിക്ക് എന്നെ മനസ്സിലാക്കുന്ന ഒരു പെണ്ണിനെയാണ് വേണ്ടത്, അല്ലാതെ എന്നെ അവളെ സംശയിക്കുന്ന ഒരുത്തിയല്ല. പിന്നെ ഒരു കാര്യം കൂടി, നിന്റെ ഇപ്പോഴത്തെ സംശയമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എങ്കിൽ നീ കേട്ടോ, അവളെ എനിക്ക് സ്നേഹിക്കണമെങ്കിൽ അതൊക്കെ പണ്ടേ ആകാമായിരുന്നു. ഞാൻ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൾ ഒരു എതിർപ്പും പറയാതെ എന്നെ തിരികെ സ്നേഹിച്ചേനെ. പിന്നെ അവളെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഒരു വാക്കെൻ്റെ വീട്ടിൽ പറഞ്ഞാൽ മതിയായിരുന്നു. ഇന്ന് അവളിങ്ങനെ വിഷമിക്കേണ്ടി വരില്ലായിരുന്നു. അവളുടെ മമ്മി പൊന്നുപോലെ അവളെ എനിക്ക് തന്നേനെ. എൻ്റെ മനസ്സിൽ അവളോട് അങ്ങനെ ഒരു ഇഷ്ടം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാവുകയുമില്ല. തമാശയ്ക്ക് ഞാൻ അവളോട് പലതും പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി മറ്റൊരു സ്ഥാനത്തിലും ഞാൻ അവളെ കണ്ടിട്ടില്ല. ഒരു കാര്യം ഞാൻ നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞേക്കാം, നല്ലതാണെങ്കിൽ ഫെലിക്സ് നല്ലത് തന്നെയാ. അതല്ല നിന്റെ ഈ സംശയരോഗം വെച്ചുകൊണ്ടാണ് നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്നത്തോടെ നീ അത് അവസാനിപ്പിച്ചോണം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. പിന്നെ തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും തൻ്റെ പുറകിൽ നിൽക്കുന്ന ആമിയാണ് അവൻ കണ്ടത്. ആമി! അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്ന കണ്ട ഫെലിക്സ് സംശയത്തോടെ അവളെ വിളിച്ചു. എന്തിനാടാ എൻ്റെ പേരിലൊരു വഴക്ക്? നീ എന്നെ കാണാൻ വന്നത് ഋതുവിന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അവൾ വാടിയ പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് അവളുടെ സമ്മതം ആർക്ക് വേണം? ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്നത് ശരിയാണ് എന്ന് കരുതി ഞാൻ അവളുടെ ചെലവിലല്ല നിൽക്കുന്നത്. നിലവിൽ അവളെൻ്റെ ഭാര്യയുമല്ല. അവൻ തിരികെ അവളെ നോക്കി പറഞ്ഞു. ഫെലിക്സ്, നമുക്ക് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാം. എന്നിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കാവോ? നല്ല തലവേദനയുണ്ട്, എനിക്കൊന്ന് കിടക്കണം. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവൾക്കിപ്പോൾ തലവേദനയുണ്ടായത് തൻ്റെയും ഋതുവിൻ്റെ ഇടയ്ക്ക് നടന്ന സംഭവത്തെക്കുറിച്ച് ഓർത്താണെന്ന് അവന് നല്ലതുപോലെ മനസ്സിലായി. പോകാം, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും തലയാട്ടി. കുളിച്ചിറങ്ങിയ ശേഷം കുഞ്ഞിനെയും കൊണ്ട് അവൻ താഴേക്കിറങ്ങി. താഴേക്കിറങ്ങി ചെന്നതും തൻ്റെ ഏട്ടൻ ഫോണിൽ നോക്കിയിരിക്കുന്നതാണ് അവൻ കണ്ടത്. അച്ഛാ! അവനെ കണ്ടതും അപ്പു തൻ്റെ ഇരു കൈകളും ഉയർത്തി അവൻ്റെ അടുത്തേക്ക് ചെല്ലാനെന്ന ഭാവേന നിന്നു. അയാൻ അവളെ താഴേക്ക് നിർത്തിയതും അവൾ ഓടിപ്പോയി അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു.
അച്ഛൻ എത്ര നേരമായി വന്നിട്ടുണ്ടെന്നറിയോ? എൻ്റെ അപ്പു ഇത്ര നേരം എവിടെയായിരുന്നു? അവൻ തന്നെ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ കൊച്ചച്ഛൻ്റെ റൂമിലായിരുന്നു. അവൾ വലിയ എന്തോ കാര്യം പറയുന്നത് പോലെ അവനോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും അയാൻ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതാണ് അവൻ്റെ ഏട്ടൻ അശോക്. അവൻ ഡോക്ടറാണ്. അവൻ്റെ ഭാര്യ ചാന്ദിനിയും ഡോക്ടറാണ്. അവർ രണ്ടുപേരും ഒരേ ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഏട്ടൻ എപ്പോൾ വന്നു? അവൻ ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. 10 മിനിറ്റ് ആയതേ ഉള്ളടാ. അവൻ അയാനെ നോക്കി മറുപടി പറഞ്ഞു. അമ്മ പറഞ്ഞു നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് നൈറ്റാണെന്ന്. അവൻ സംശയത്തോട് അശോകിനോട് ചോദിച്ചു. അതെ, എനിക്കും അവൾക്ക് നൈറ്റായിരുന്നു പറഞ്ഞത്. പക്ഷെ എൻ്റെ ഡ്യൂട്ടിയിൽ ചെറിയൊരു മാറ്റം വന്നു. എനിക്ക് നൈറ്റ് നാളത്തേക്കാക്കി. അവൻ ചിരിയോടെ മറുപടി നൽകി. ഏട്ടത്തി വന്നില്ലേ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇല്ല, അവക്ക് ഇന്ന് തന്നെയാ നൈറ്റ്. അവളുടേതും കൂടി മാറ്റിയിട്ട് നാളത്തേക്കൊന്നിച്ചാക്കാൻ എന്ന് ശ്രമിച്ചതാ, പക്ഷെ നടന്നില്ല. അവൻ മറുപടി പറഞ്ഞതും അയാനൊന്ന് മൂളി. ആദി, അശോക് അവനെ വിളിച്ചു. എന്താ ഏട്ടാ? അമ്മ നിന്നോട് വിവാഹക്കാര്യം എന്തേലും പറഞ്ഞിരുന്നോ? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു. ആ, പറഞ്ഞു. അവൻ വലിയ താല്പര്യമില്ലാത്തതുപോലെ മറുപടി പറഞ്ഞു. എന്നിട്ട് എന്താ നിന്റെ തീരുമാനം? അശോക് വീണ്ടും അവനോട് ചോദിച്ചു. എൻ്റെ തീരുമാനം ഞാൻ നേരത്തെ തന്നെ നിങ്ങളെ എല്ലാവരെയും അറിയിച്ചതല്ലേ. എനിക്കൊരു വിവാഹത്തിനോടൊന്നും ഒരു താല്പര്യവുമില്ല. അവൻ അശോകിനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോ നീ ഒരിക്കലും ഒരു വിവാഹം കഴിക്കില്ല എന്നാണോ പറയുന്നത്? അശോക് വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏട്ടാ, എനിക്ക് മനസ്സുകൊണ്ടൊരു വിവാഹത്തിനോട് താല്പര്യവുമില്ല. എനിക്ക് ഒരു പെണ്ണിനെ മനസ്സ് തുറന്നിനി സ്നേഹിക്കാനും കഴിയില്ല. ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ നിർബന്ധപ്രകാരം ഒരു വിവാഹം കഴിച്ചു എന്ന് വരാം. പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ പെൺകുട്ടിയോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനോ അവളെ സ്നേഹിക്കാനോ ഒരിക്കലും കഴിയില്ല. ഇനിയൊരു പക്ഷേ എനിക്കവളെ സ്നേഹിക്കണമെന്ന് തോന്നിയാൽ പോലും എൻ്റെ മനസ്സിൽ അനാമികയുടെ മുഖം കടന്നു വരും. അതോർക്കും തോറും എനിക്ക് എന്നോട് തന്നെ ദേഷ്യം കൂടുകയുള്ളൂ. വെറുതെ ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. പെണ്ണെന്ന വർഗം തന്നെ ചതിയാണ്. ഇനി ഒരിക്കലും ഞാനൊരു പെണ്ണിനെ വിശ്വസിക്കില്ല, സ്നേഹിക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണും ഉണ്ടാകില്ല. അവൻ വാശിയോട് അശോകിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ്റെ വാക്കുകൾ അത്രയും ദൃഢമായിരുന്നു. ഇത്രയധികം സ്നേഹിച്ചു പോയത് കൊണ്ടാണ് അതിനേക്കാൾ ഇരട്ടി വെറുക്കുന്നതെന്ന് അശോകിന് തോന്നി. ആദി, ഒരു പെണ്ണ് ചതിച്ചു എന്ന് കരുതി മറ്റുള്ള പെൺകുട്ടികൾ എന്ത് ചെയ്തു? അശോക് അവൻ്റെ മനസ്സൊന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും ഏട്ടൻ എന്നോട് ചോദിക്കരുത്, എനിക്കതിനൊന്നും ഉത്തരവില്ല. ഒന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ ജന്മത്തെനിക്കൊരു വിവാഹം, ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. അവൻ വാശിയോടെ തന്നെ അശോകിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിരുന്നു. അവൻ അവളെയും കൂട്ടി നേരെ പോയത് അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കായിരുന്നു. ആമി, ഇതാ എൻ്റെ ഫ്രണ്ട് അർച്ചന. അവൻ അവളെ ആമിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആമി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ തിരികെ, സുഖാണോടാ? അർച്ചന അവനെ നോക്കി ചോദിച്ചു. അതെ, നിനക്ക് പിന്നെ സുഖമായിരിക്കുമല്ലേ? അവൻ തിരികെ അവളോടും ചോദിച്ചു. ഹേ, അതേടാ, സുഖം തന്നെയാ. പെട്ടെന്ന് നിന്റെ കോള് കണ്ടപ്പോൾ ഞാൻ കരുതി കല്യാണമായെന്ന്. അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏയ്, അതൊന്നും ഇപ്പോഴേ ഇല്ലടി. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അവർ കൂട്ടുകാർ തമ്മിൽ പരസ്പരം കുറച്ചു നേരം സംസാരിച്ചു. ആമി അതെല്ലാം കേട്ടുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു.
കുറച്ച് നിമിഷം കഴിഞ്ഞതും അർച്ചന കണ്ണുകൊണ്ട് അവനോട് എന്തോ പറഞ്ഞു. അത് മനസ്സിലായതുപോലെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. ശരി, ഞാനെങ്കിൽ പുറത്തേക്കിരിക്കാം. അതും പറഞ്ഞ് ഫെലിക്സ് അവിടെ നിന്നും എഴുന്നേറ്റു. ആമി അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പുറത്തുണ്ടാകും. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അർച്ചന ആമിയോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. കുറച്ചുനേരം അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചു. ആമി അവളുടെ മനസ്സിലുള്ളതൊന്നും ആദ്യം തുറന്നു പറയാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് അർച്ചന അവളോട് കുറച്ചുനേരം സംസാരിച്ചപ്പോൾ ആമി ഒരു സേഫ് സോണിലാണെന്ന് അവൾക്ക് സ്വയം തോന്നി. അവൾ തന്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കടം മുഴുവൻ അർച്ചനയോട് തുറന്നു പറഞ്ഞു. ചില കാര്യങ്ങൾ പറയുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ആമി പുറത്തേക്കൊന്നിരുന്നോ, ഞാൻ ഫെലിക്സിനോടൊന്ന് സംസാരിക്കട്ടെ. അവൾക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തതിന് ശേഷം അവർ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് ആമി അവരെ ഒന്ന് നോക്കി തലയാട്ടി. പിന്നെ അവരുടെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവളെ പുറത്തേക്കിറങ്ങി ചെന്നതും അവളെ കാത്തുന്ന പോലെ അവനവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആമി, നീ ഓക്കെ ആയോ? അവൾ പുറത്തേക്കിറങ്ങി വന്നത് കണ്ടതും ഫെലിക്സ് എഴുന്നേറ്റ് അവളുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി തലയാട്ടി. നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു, എന്നോട് പുറത്തിരിക്കാനും പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി നൽകി. ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം, നീ ഇവിടെ ഇരിക്ക്. അവൻ പറഞ്ഞതും അവൾ വീണ്ടും തലയാട്ടി. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അർച്ചന അകത്തേക്ക് കയറിയ അവളെ നോക്കി വിളിച്ചതും അർച്ചന അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇരിക്കടാ, അർച്ചന അവനെ നോക്കി പറഞ്ഞതും അവൻ അവളുടെ മുൻപിലിട്ടിരുന്ന കസേരയിലേക്കിരുന്നു. ആ കുട്ടി നിന്റെ ആരാണെന്നാ പറഞ്ഞത്? അവൾ സംശയത്തോടെ വീണ്ടും അവനോട് ചോദിച്ചു. എൻ്റെ ഫാമിലി ഫ്രണ്ടാണ്, പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ് അവൾ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അതിന് അർച്ചനയൊന്ന് മൂളി. ഞാൻ ആ കുട്ടിയോട് ഒരു മണിക്കൂറോളം സംസാരിച്ചു. എനിക്ക് തോന്നുന്നത് ആ കുട്ടി വന്നതിനേക്കാൾ കുറച്ചും കൂടി ഭേദമായെന്നാണ്. അർച്ചന അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അർച്ചനയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ കുട്ടിയുടെ പപ്പ ഒരു ആൽക്കഹോളിക് പേഴ്സൺ ആയിരുന്നു അല്ലേ? അർച്ചന സംശയത്തോടെ അവനോട് ചോദിച്ചു. അതെ, പുള്ളി ഒരു ആൽക്കഹോളിന് അഡിക്റ്റ് ആയിരുന്നു. ലാസ്റ്റ് ലിവറും കിഡ്നിയൊക്കെ ഡാമേജ് ആയിട്ടാണ് മരിച്ചത്. അവൻ തനിക്കറിയാവുന്നതുപോലെ അർച്ചനയോട് പറഞ്ഞു. ആമി പറഞ്ഞു, Felix, she's addicted to her husband. അതാണ് ആ കുട്ടിക്ക് സംഭവിച്ചത്. എനിക്ക് ആ കുട്ടിയോട് സംസാരിച്ചതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. I think it is correct. കുഞ്ഞുനാൾ മുതലേ തൻ്റെ അച്ഛൻ എന്നൊരു സ്ഥാനമല്ലാതെ അതിൻ്റെ ഒരു സ്നേഹമോ കരുതലോ ഒന്നും ആ കുട്ടിക്ക് തൻ്റെ അച്ഛനിൽ നിന്നും കിട്ടിയിട്ടില്ല. ആ കുട്ടിക്കുണ്ടായിരുന്ന ഒരു ബാല്യവും കൗമാരവും എന്നും വിഷമവും സങ്കടവും മാത്രമായിരുന്നു. മറ്റുള്ളവരുടെ പേരൻസ്, എസ്പെഷ്യലി ഫാദർ, അവരുടെ മക്കളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ, ഒരു കൊച്ചു പനി വന്നാൽ പോലും അവരെ കരുതുന്നത് കാണുമ്പോൾ ആമിക്ക് വിഷമം വരുമായിരുന്നു. സങ്കടപ്പെടുമായിരുന്നു ആമി. ആ കാര്യം കൊണ്ട് തന്നെ ആമി ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ഒരു ഭർത്താവെന്ന നിലയിൽ അവളുടെ അമ്മയ്ക്കും അച്ഛനെന്ന നിലയിൽ അവർക്കും അയാളൊരു പരാജയം മാത്രമായിരുന്നു. അച്ഛനിൽ നിന്നുണ്ടാകുന്ന അമ്മയുടെ വിഷമം കണ്ട് വിവാഹത്തോട് പോലും അവൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. തൻ്റെ ലൈഫിലേക്ക് വരുന്ന ആളും തൻ്റെ അച്ഛനെ പോലെ ആയിരിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടി വിവാഹത്തിന് വിസമ്മതിച്ചത്. എന്നാൽ പിന്നീട് അയാളുമായിട്ട് സംസാരിച്ചപ്പോൾ എന്തോ ഒരു ഇഷ്ടം ആമിക്ക് അയാളോട് തോന്നിത്തുടങ്ങി. ആമിയും ഏതോ നിമിഷത്തിൽ അയാളെ തിരികെ സ്നേഹിച്ചു. എന്നാൽ ആമിയുടെ മനസ്സിൽ അപ്പോഴും ഭയമായിരുന്നു. വിവാഹത്തിന് മുൻപേ അയാൾ കാണിക്കുന്ന സ്നേഹവും കരുതലുമൊക്കെ വിവാഹത്തിന് ശേഷം നഷ്ടപ്പെടുമെന്നാണ് ആമി കരുതിയിരുന്നത്. എന്നാൽ ആമിയെ അതിൽ നിന്നൊക്കെ ഞെട്ടിച്ചുകൊണ്ട് വിവാഹത്തിന് ശേഷവും അയാൾ അവളോട് അങ്ങനെ തന്നെയാണ് പെരുമാറിയതും അവളെ സ്നേഹിച്ചതും കരുതിയതും ഒക്കെ. അതിലുപരി അവളുടെ ഹസ്ബൻഡ്, എന്താ അയാളുടെ പേര്? അർച്ചന സംശയത്തോട് ചോദിച്ചു. ജസ്റ്റിൻ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. യാ, ജസ്റ്റിൻ. വിവാഹത്തിന് ശേഷം ആമി പൊന്നു പോലെയാണ് സ്നേഹിച്ചത്. ആമി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അയാൾക്ക് അവൾ ഒരു ഭാര്യ മാത്രമായിരുന്നില്ല, ഒരു മകൾ കൂടിയായിരുന്നു. മോളെ എന്ന് മാത്രം വിളിക്കുന്ന ഒരു ഭർത്താവ്. തൻ്റെ അച്ഛനിൽ നിന്നും കിട്ടാതെ പോയ എല്ലാ സ്നേഹവും കരുതലും അവൾക്ക് തൻ്റെ ഭർത്താവിൽ നിന്നും ഒരുപോലെ കിട്ടി. അയാൾക്ക് ഒരുതരം അഡിക്ഷനായിരുന്നു ആമിയോട്. രണ്ടുപേരും വാശിയോടെയാണ് പരസ്പരം സ്നേഹിച്ചത്. പക്ഷേ അവൾ ബാക്കി പറയാതെ നിർത്തിയതിനു ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഫെലിക്സ് തൻ്റെ ലൈഫിലേക്ക് വന്ന, താൻ ആഗ്രഹിച്ചതിനപ്പുറമായി കിട്ടിയ തൻ്റെ ഭർത്താവിനെ, അയാളുടെ സാമീപ്യം, സ്നേഹം, കരുതൽ, വാത്സല്യം ഒക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടതിൻ്റെ ഷോക്കിൽ നിന്നും ആമി ഇതുവരെ തിരികെ വന്നിട്ടില്ല. ആമി പറയുന്നത് പോലെ എല്ലാവർക്കും എല്ലാം പെട്ടെന്ന് മറക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ നഷ്ടപ്പെട്ടത് മുഴുവൻ ആ കുട്ടിക്കാണ്. അതും കൈവെള്ളയെ കൊണ്ടു നടന്നൊരു മനുഷ്യനെ. ആ മുറിവുണക്കാൻ ഒരിക്കലും ആർക്കും സാധിക്കില്ല ഫെലിക്സ്. അതിനിനി എന്ത് ചെയ്താലും ആമിയുടെ മനസ്സിൽ അത് അങ്ങനെ തന്നെ ഉണ്ടാകും. ഇനി ആമിയുടെ മനസ്സിൽ നിന്നും അതിനെ ഒഴിവാക്കണമെന്നാണെങ്കിൽ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവനും സംശയത്തോടെ അർച്ചനയെ നോക്കി. എന്താ അർച്ചന, എന്താ നീ പറഞ്ഞു വരുന്നത്? ആമി എങ്ങനെയൊന്ന് ചേഞ്ച് ആകുന്നത്? ഫെലിക്സ് സംശയത്തോടെ ആമിയോട് ചോദിച്ചു. അറിയാലോ ഫെലിക്സ്, ആ കുട്ടിയുടെ ജീവന്റെ തുടിപ്പ് പോലും അയാളാണ്. അതൊരിക്കലും നമുക്ക് മാറ്റാനോ ആ കുട്ടിയോട് മറക്കാൻ പറയാനോ കഴിയില്ല. നമ്മൾ പരാജയപ്പെട്ടു പോവുകയുള്ളൂ. ഇനി ആ കുട്ടിയെ കുറച്ചെങ്കിലും അതിൽ നിന്ന് മാറ്റണം എന്നാണെങ്കിൽ ആ കുട്ടിയെ ഈ നാട്ടിൽ നിന്ന് തന്നെ മാറ്റണം, അയാളുടെ ഓർമ്മയിൽ നിന്ന് മാറ്റണം. അതായത് വഴി തിരിച്ചു വിടണം. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആമി മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആക്കണം. ആമി ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണോ? അർച്ചന സംശയത്തോടെ അവനോട് ചോദിച്ചു. അല്ല, പഠിച്ചിറങ്ങി കുറച്ചുനാൾ അവളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. പിന്നെ റിസൈൻ ചെയ്തു. അതിനുശേഷമായിരുന്നു കല്യാണമൊക്കെ. അതായത് മറ്റൊരു ജോലി തേടിക്കൊണ്ടിരുന്ന സമയത്ത്. പിന്നെ വിവാഹം കഴിഞ്ഞ സമയമായതുകൊണ്ട് മറ്റു ജോലിക്കൊന്നും അവൾ ശ്രമിച്ചില്ല. അവൻ അർച്ചനയെ നോക്കി പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ആമിയെ മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആമിയിൽ നമുക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയും. അർച്ചന ഫെലിക്സിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ അടുത്ത ആഴ്ച ദുബായിലേക്ക് പോകുന്നുണ്ട്. അവളെയും കൂടെ കൊണ്ടുപോകാനാണ് എൻ്റെ തീരുമാനം. വിസിറ്റിംഗ് എടുത്ത് പോയതിനു ശേഷം അവിടെ ചെന്ന് അവൾക്ക് വേണ്ടി ഒരു ജോലി അന്വേഷിക്കാന്നാണ് ഞാൻ കരുതുന്നത്. നാട്ടിൽ നിന്ന് അവളൊന്ന് മാറി നിൽക്കട്ടെ എന്നാണ് എൻ്റെയും തീരുമാനം. അവൻ അർച്ചനയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിരുന്നു.